സിറിയയിൽ ആഭ്യന്തര കലാപം രൂക്ഷമായി തുടരുകയാണ്. ആയിരത്തോളം പേർ കലാപത്തിൽ കൊല്ലപ്പെട്ടതായാണ് വിവരം. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ അനുകൂലികളും സൈന്യവും ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. മെഡിറ്ററേനിയൻ തീരമേഖലയിലാണ് ആക്രമണം വ്യാപകമാകുന്നത്.
കഴിഞ്ഞ ഒരാഴ്ചയോളമായി സിറിയയിൽ ശക്തമായ ആക്രമണം തുടരുകയാണ്. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ അനുയായികളും സൈന്യവുമായുള്ള ഏറ്റുമുട്ടലാണ് തുടരുന്നത്. ലിറ്റാക്കയിലും ടാർട്ടസിലുമാണ് രൂക്ഷമായ ആക്രമണങ്ങൾ നടന്നത്. മെഡിറ്ററേനിയൻ തീരപ്രദേശമായ ഇവിടങ്ങളിൽ ബഷാർ അൽ അസദിനെ പിന്തുണയ്ക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. നാളിതുവരെ 1000-ലേറെ പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. 745ഓളം പേർ ഇക്കൂട്ടത്തിൽ സാധാരണക്കാരാണ്. ബഷാർ അൽ അസദിനെ അനുകൂലിക്കുന്ന അലാവൈറ്റ് വിഭാഗത്തിൽപ്പെട്ടവരാണ് ആക്രമണം നടത്തുന്നത്. ആയുധങ്ങൾ താഴെവെക്കാൻ താൽക്കാലിക പ്രസിഡന്റ് അഹമ്മദ് ഷാറ ജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ പൗരന്മാരെ ആക്രമിക്കുന്നതും കൊലപ്പെടുത്തുന്നതും അതീവ ഗൗരവമായി കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. സിറിയയിലെ ജനസംഖ്യയുടെ 10% അൽവൈത്ത് വിഭാഗത്തിൽപ്പെട്ടവരാണ്. ആക്രമണത്തെ തുടർന്ന് നിരവധി പേർ പലായനം ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.
കൂടുതൽ വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, എത്രത്തോളം ആഭ്യന്തര കലാപം രൂക്ഷമായി തുടരുകയാണ് ഇപ്പോഴും?
KP, തീർച്ചയായും സിറിയയിലെ ആഭ്യന്തര കലാപം അതിരൂക്ഷമായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തോളം പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഗൗരവതരമായൊരു സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ മുക്കാൽ ഭാഗം പേരും, അതായത് 750ഓളം പേര് സാധാരണക്കാരാണ്, സിവിലിയന്മാരാണ് മരിച്ചത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ബ്രിട്ടൻ ആസ്ഥാനമായ ചില മനുഷ്യാവകാശ സംഘടനകളുടെ നിരീക്ഷണത്തിൽ നിന്നും വരുന്ന വിവരങ്ങൾ മാത്രമാണിത്. പക്ഷേ അന്തർദേശീയ തലത്തിൽ പല സ്ഥിരീകരണങ്ങളും ഇത് സംബന്ധിച്ച് വരികയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ ബഷാർ അൽ അസദിനെ പുറത്താക്കിയതിനു ശേഷം ബഷാർ അൽ അസദിനെ പിന്തുണയ്ക്കുന്ന, അദ്ദേഹം ഉൾപ്പെടുന്ന ആ വിഭാഗത്തിന്റെ, അൽവൈത്ത് എന്ന് പറയുന്ന വിഭാഗത്തിന്റെ ശക്തി മേഖലകളിൽ, അതായത് ഈ ടാർട്ടസിലും അതുപോലെ തന്നെ ടാർട്ടസിലും ലറ്റാനിയിലുമാണ് ഈ അതിക്രമങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. അത്തരത്തിൽ ആ മെഡിറ്ററേനിയൻ തീരത്ത് ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുകയും അവിടെ നിന്ന് അത് വളരെ ശക്തമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. ഏതാണ്ട് 1000-ലേറെ പേർ മരിച്ചു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ശക്തമായ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാനുള്ളൊരു നീക്കം താൽക്കാലിക ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അഹമ്മദ് ഷാറ എന്ന് പറയുന്ന നിലവിലെ താൽക്കാലിക പ്രസിഡന്റ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുമെന്നും അതുപോലെ തന്നെ ഇത്തരത്തിൽ ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങളും സാധാരണക്കാരുടെ ജീവനും വെല്ലുവിളിയാകുന്ന സംഭവങ്ങളെ കൃത്യമായി പ്രതിരോധിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടികളിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യതയുണ്ട്. ആയുധങ്ങൾ താഴെ വെച്ച് സമാധാന ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നൊരു ആഹ്വാനം അദ്ദേഹം നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ബഷാർ അൽ അസദിനെ പുറത്താക്കിയ ശേഷം തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ആ ഭീകര സംഘടന നിലവിൽ ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിലേക്ക് മാറാമെന്നും ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തി ആ രാജ്യത്തിന്റെ ഭരണമേൽപ്പിക്കാമെന്ന നിലപാട് അറിയിച്ചതിനെ തുടർന്നാണ് പല രാജ്യങ്ങളും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയും അത്തരത്തിലുള്ള നീക്കങ്ങളെല്ലാം നടത്തുകയും ചെയ്യുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സങ്കീർണമായ അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും ലോകരാഷ്ട്രങ്ങൾ പ്രതികരിക്കുക എന്നതും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
ശരി, ഐസൻ ജോസ് ആണ് വിവരങ്ങൾ നൽകിയത്.
സുരേഷ്.